നാല് തരം മൃഗങ്ങളെ അറുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ് മൃഗങ്ങൾ? കണ്ണിന് കാഴ്ചക്കുറവുള്ള മൃഗങ്ങളെ അറുക്കരുത്, വ്യക്തമായി രോഗമുള്ള മൃഗങ്ങളെ അറുക്കരുത്, അതുപോലെ പ്രായാധിക്യം കൊണ്ട് ക്ഷീണിതരായ അവശരായ മൃഗങ്ങളെ അറുക്കരുത്, അതുകൊണ്ട് കാണും അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ കൊമ്പിന് വൈകല്യമുള്ള മൃഗങ്ങളെയും അറുക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചതായി നസായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. നാലാമതായി ശ്രദ്ധിക്കേണ്ട വിഷയം അതാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ന്യൂനതകളില്ലാത്ത ഈ നാല് മൃഗങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന പറഞ്ഞതായി അലി റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളോട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. എന്നാണ് കൽപ്പിച്ചത്? അൻ തസ്തശ്രിഫൽ ഐന വൽ ഉദൻ, കൃത്യമായി അറുക്കുന്ന ബലിമൃഗത്തിന്റെ കണ്ണുകളും കാതുകളും പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. വഅല്ലാ നുദ്ഹി നുദഹിയ ബിമുഖാബലത്തിൻ വലാ മുദാബറത്തിൻ വലാ ബത്റാ വലാ ഖർഖാ. ചെവി മുറിഞ്ഞു പോയതോ ഇടത്തോട്ടോ വലത്തോട്ടോ ചെരിവുള്ളതോ വാല് മുറിഞ്ഞു പോയതോ ആയ തരത്തിലുള്ള മൃഗങ്ങളെ അറുക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കർശനമായ നിർദ്ദേശം തന്നിട്ടുണ്ട്. എന്താ അതിന്റെ കാരണം? കൃത്യമായി നമുക്ക് സൂറത്തുൽ ഹജ്ജിന്റെ മുപ്പത്തിയാറാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹ്. അല്ലാഹുവിന്റെ അടയാളത്തിൽപ്പെട്ടതാണ് ബലിമൃഗങ്ങൾ. ബലിമൃഗങ്ങൾ എന്താണ്? അള്ളാഹുവിന്റെ അടയാളത്തിൽപ്പെട്ടതാണ്. വമൻ യുഅദ്ദിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ആരാണോ അള്ളാഹുവിന്റെ അടയാളത്തെ ബഹുമാനിക്കുന്നത് അതവന്റെ ഹൃദയത്തിലുണ്ടായ തഖ്വയുടെ പുറത്തേക്കുള്ള പ്രതിഫലനമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് കൃത്യമായി പറഞ്ഞു തരാൻ.